തനിമ കലാസാഹിത്യവേദി കായംകുളം ചാപ്റ്റർ സംഗീത സംവിധായകൻ എം.എസ്. ബാബുരാജ് അനുസ്മരണം നടത്തി. ചലച്ചിത്ര ഗാന നിരൂപകൻ സജിത്ത് ഏവൂരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam തനിമ കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ സംഗീത സംവിധായകൻ എം.എസ്. ബാബുരാജിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. ചാപ്റ്റർ പ്രസിഡന്റ് അബ്ദുൾ സമദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ചലച്ചിത്ര ഗാന നിരൂപകൻ സജിത് ഏവൂരേത്ത് ഉദ്ഘാടനം ചെയ്തു.
ബാബുരാജ് മാഷ് രാഗത്തിന് വേണ്ടി പാട്ടുകൾ ചെയ്തിരുന്നില്ല. മറിച്ച് ചിലപ്പോൾ പാടി വരുമ്പോൾ ആ സ്വരസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് അതൊരു രാഗത്തിന്റെ ഛായ, നമ്മൾ പറയില്ല കുത്തി വരച്ച്, അല്ലെങ്കിൽ മറ്റേ ഇത് എഴുതി മണൽ മറ്റേ എന്താണ് കുഴിയാനെ എഴഞ്ഞ് ഒരു ചിത്രമായി മാറി എന്ന് പറയുന്നത് പോലെ അത് മനോഹരമായൊരു ചിത്രമായി മാറുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ഈ ഭീംപ്ലാസ് അല്ലെ ആഭേരി എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ മറ്റൊരു സംഗീത സംവിധായകന്റെ ആണെങ്കിൽ കറക്റ്റായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു ആലോചനയിൽ അദ്ദേഹം ചെയ്യുന്നതല്ല, അനർഗളമായി ഒഴുകി വരുന്നതാണ്. ധാരാളം പാട്ടുകൾ ഈ ഭീംബ്ലാസ് എന്ന് പറയുന്ന രാഗത്തിൽ, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മുടെ കർണാടക സംഗീതത്തിലെ ആഭേരി എന്ന് പറയുന്ന രാഗത്തിൽ മലയാളത്തിലുണ്ട്. ചില പാട്ടുകൾ ഒന്ന് ഓർക്കാൻ എളുപ്പമാണ്. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴി, ഇത് ഭീംബ്ലാസ് എന്ന് പറയുന്ന ആഭേരിയുടെ കർണാടക സംഗീത പതിപ്പ് ആ ഒരു ഛായയിൽ ചെയ്തിരിക്കുന്ന പാട്ടാണ്. ചിദംബരനാഥ് അദ്ദേഹം പ്രസിദ്ധനായ, അദ്ദേഹം ആദ്യകാലത്ത് ചെയ്ത നിദ്രതൻ നീരാഴി കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കെട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റൊരു ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി. നോക്കൂ, ആ പാട്ടിന്റെ ഛായ തന്നെയാണ് ബാബുരാജ് മാസ്റ്റർ വേറൊരു പാട്ട് ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? താമരക്കുമ്പിളല്ലോ മമ, പാടിയോടെ? താമരക്കുമ്പിളല്ലോ മമ ഹൃദയം അതിൽ താതാ നീ സംഗീത.
ഇവിടെ തനിമ എന്ന് പറഞ്ഞ ഈ സാംസ്കാരിക കൂട്ടായ്മ വലിയൊരു വിപ്ലവകരമായ മുന്നേറ്റം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളിലേക്ക് സർഗാത്മകമായ ഒരു ഒത്തുചേരലാണ് അവരെപ്പോഴും നടത്തുന്നത്.
വൈ ഇർഷാദ് സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തനിമ അംഗം നിസാറിന്റെ മകൻ ഡോക്ടർ അൻസിഫ് നിസാറിനെ യോഗത്തിൽ ആദരിച്ചു. തനിമയുടെ കലാകാരന്മാരായ നാസർ പടനിലം, ശ്രീകുമാർ, ഡോക്ടർ മുരളി, ഡോക്ടർ ഷാജഹാൻ, അഷ്റഫ് ഷാനവാസ് ചില്ല, അബിഗൾ, നക്ഷത്ര തുടങ്ങിയവർ ബാബുരാജിന്റെ ഗാനങ്ങൾ ആലപിച്ചു.
തുളുനാടൻ പട്ടുടുത്തു മുക്കുറ്റി ചാന്തും തൊട്ടു ഞാനിരുന്നു പുള്ളുകളുറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരേ. അഞ്ഞന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
പൊന്നിൻ കുടം നല്ല കുലുക്കും, അന്നപിന പോലെ അടിവെച്ച് നടക്കും. കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കരിനീല കണ്ണുള്ള പെണ്ണ്, കുറുനിര പറക്കണ പെണ്ണ്, കുറുനിര പറക്കണ പെണ്ണ്. കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ?
സനാഫർ ബാബു നന്ദി പറഞ്ഞു. CD net news, Kayamkulam.